ബഹുമാന്യനായ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ സുഗു, ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ബഹുമാന്യനായ അൻവർ സാഹിബ്, മറ്റു നേതാക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, ഒരു നാട് വികസിക്കുക എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ മുഴുവൻ മനുഷ്യർക്കും നീതിയും അവകാശങ്ങളും വിഭവങ്ങളുടെ പങ്കാളിത്തവും ഒരുപോലെ ലഭിക്കുകയും ഏറ്റവും താഴേക്കിടയിൽ കിടക്കുന്നവർ വരെ ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കപ്പെടുമ്പോഴുമാണ് ഒരു രാജ്യം, ഒരു നാട് വികസിച്ചു എന്ന് പറയാം. ഇവിടെ നമ്മൾ വിശദമായി കേട്ട് കഴിഞ്ഞതാണ്, അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. മലപ്പുറം ജില്ല അല്ലെങ്കിൽ മലബാർ, വിശേഷിച്ച് മലപ്പുറം ജില്ല കഴിഞ്ഞ കാലങ്ങളെടുത്ത് പരിശോധിച്ചാൽ ചരിത്രപരമായി തന്നെ പിന്നോക്കം നിന്നിരുന്ന ഒരു ഇടം മലബാർ. അന്ന് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ മുന്നിൽ നിന്ന് നയിച്ചത് കൊണ്ട് തന്നെ എല്ലാവിധ അവഗണനകളും ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് ഏറ്റുവാങ്ങിയ ഒരു പ്രദേശം. അധികാരം ലഭിച്ച് സ്വാതന്ത്ര്യം ലഭിച്ച് ഈ ഇത്രയും പതിറ്റാണ്ടുകൾ പിന്നിട്ടെപ്പോഴും എവിടെയാണോ നിന്നിരുന്നത് അതേ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളെ മാറി മാറി ഭരിച്ച ഭരണകൂടങ്ങൾക്ക് ഇത് പരിഹരിക്കേണ്ട ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്തം നിർവഹിക്കപ്പെടാത്തതിൻ്റെ ദുരന്തമാണ് ഇന്ന് മലബാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് എല്ലാ മേഖലയിലും ഇവിടെ വിശദീകരിച്ചു. ആരോഗ്യരംഗം ഹോസ്പിറ്റലുകളുടെ എണ്ണം മാത്രമല്ല, മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥകൾ മാത്രമല്ല, ഈ കേരളത്തിൻ്റെ അതിൻ്റെ ഒരു കണക്കെടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൻ്റെ ശരാശരി രോഗികളുടെയും ബെഡുകളുടെയും അനുപാതം എന്ന് പറയുന്നത് 832 രോഗികൾക്ക് ഒരു ബെഡ് എന്നതാണ് കേരളത്തിൻ്റെ ശരാശരി എങ്കിൽ അത് മലപ്പുറത്തേക്ക് വരുമ്പോൾ അത് 2054 പേർക്കൊന്ന. ഇതുമാത്രമല്ല, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശിശുമരണത്തിൻ്റെ നാലിലൊന്നും നടന്നുകൊണ്ടിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാതൃമരണങ്ങളുടെ നാലിലൊന്നും അഞ്ചിലൊന്നും നടന്നുകൊണ്ടിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഇത്രമേൽ ഭീകരമായ വിവേചനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മേഖലയാണ് ആരോഗ്യരംഗം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗം നമ്മൾ പറഞ്ഞു, എല്ലാ വർഷവും ഇവിടുത്തെ വിദ്യാർത്ഥി യുവജന സംഘടനകളടക്കം തെരുവിലിറങ്ങിക്കൊണ്ട് +2-ൽ വിദ്യാർത്ഥികൾക്ക് സീറ്റ് കിട്ടുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ.
അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ജില്ലയുടെ ജനസംഖ്യ എടുത്തു നോക്കിയാൽ പാലക്കാട്ടിലെയും മലപ്പുറത്തെയും കോഴിക്കോടിലെയും അതുപോലെ തന്നെ കണ്ണൂരിലെയും ജനസംഖ്യ എടുത്താൽ കേരളത്തിൻ്റെ 45% വരും ഈ 4 ജില്ലകളുടെ ജനസംഖ്യ എന്ന് പറയുമ്പോൾ. പ്രിയമുള്ളവരെ, ഇവിടുത്തെ വികസനത്തിൻ്റെ വിഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ 45% കഴിഞ്ഞ കാലത്ത് നടത്തിയ അവഗണനയുടെ കണക്ക് അവിടെ നിൽക്കട്ടെ, ഇപ്പോൾ വിതരണം ചെയ്യുന്നതിൻ്റെ 45% ഈ 4 ജില്ലകൾക്ക് ലഭിക്കണം. പക്ഷെ ലഭിക്കുന്നില്ല. നേരത്തെ ഒരു സർക്കാർ മലബാർ പാക്കേജ് എന്ന് പറഞ്ഞുകൊണ്ട് ബജറ്റിൽ പണം വകയിരുത്തും. ആ പേരിൽ മാത്രമാണ് മലബാർ പാക്കേജ്. എല്ലാ ജില്ലകൾക്കും കൊടുക്കുന്നത് എത്രയോ അത് തന്നെയാണ് അനുവദിക്കുന്നത്. അതിനൊരു മലബാർ പാക്കേജ് എന്ന് പറയുന്നൊരു തലക്കെട്ട് കൊടുക്കുക. ഇതാണ് കേരളത്തിൽ ഇത്രയും കാലം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ പഠിക്കാൻ അവസരമില്ലാത്ത വിഷയം, ഇവിടുത്തെ ആരോഗ്യരംഗത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇതിനെയൊന്നും അഡ്രസ്സ് ചെയ്യാൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടങ്ങൾ തയ്യാറല്ല എന്നുള്ളതാണ്. മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ വർഗീയമായി ആ കാര്യങ്ങൾ പറയാൻ, നമ്മുടെ മൗലികമായ അവകാശങ്ങൾ ചോദിക്കുമ്പോൾ അതിന് വർഗീയതയുടെ ചാപ്പ കുത്തുക. എങ്ങനെയാ ഇത് കഴിയുന്നത്? ഒറ്റ കാരണം കൊണ്ടാ കഴിയുന്നത്. മലപ്പുറം ജില്ലയെ അപരവൽക്കരിക്കുക എന്ന സംഘപരിവാറിന്റെ വംശീയ അജണ്ട കേരളത്തിന്റെ പൊതു അജണ്ടയാക്കി മാറ്റാൻ ഇവിടെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാ. മലപ്പുറം എന്തെങ്കിലും ചോദിച്ചാൽ അതിനെ വർഗീയമായിട്ട് കാണുന്നൊരവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ ഈ മലപ്പുറത്തൊരു പുതിയ ജില്ല എന്ന ആവശ്യം ഉന്നയിക്കുന്ന സന്ദർഭത്തിൽ മലബാറിലൊരു മന്ത്രി തന്നെയാ പറയുന്നത് കാര്യങ്ങൾ എങ്ങനെ വർഗീയമായി കാണരുത് എന്ന് നിയമസഭയിൽ മലബാറിലൊരു മന്ത്രി എഴുന്നേറ്റെന്ന് പറയാ. അപ്പോ ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്ന മലപ്പുറത്ത് അപരവൽക്കരിക്കുക എന്നൊരു പൊതുബോധത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇതിനെയൊക്കെ വർഗീയ ചാപ്പയടിച്ച് മാറ്റി നിർത്താൻ ഭരണകൂടങ്ങൾക്ക് സാധിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഉയർത്തുന്ന ഞങ്ങളടക്കം നിരവധി രാഷ്ട്രീയ സാമൂഹിക സംഘടനകൾ ഈ വിഷയം ഉന്നയിച്ച് നേരത്തെ പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വിജയിക്കണമെങ്കിൽ അതിശക്തമായ മലപ്പുറത്തിന്റെ മലബാറിന്റെ മുഴുവൻ ജനങ്ങളുടെയും ആവശ്യമായി ഇത് ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. നമുക്കറിയാം, പത്തനംതിട്ട ജില്ലയുണ്ടായത് കരുണാകരൻ എന്ന് പറയുന്ന MP-യോട് UDF നേതൃത്വം ചോദിച്ചു, നിങ്ങൾക്ക് ജില്ല വേണോ അതോ മന്ത്രിസ്ഥാനം വേണോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട, എനിക്ക് ജില്ല മതി എന്ന് പ്രഖ്യാപിച്ചപ്പോഴാണ് പത്തനംതിട്ട ജില്ല ഉണ്ടായതെങ്കിൽ അങ്ങനെയുള്ള ആർജവമുള്ള ജനപ്രതിനിധികൾ മലപ്പുറത്ത് നിന്ന് മലബാറിൽ നിന്ന് ഉണ്ടായാൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. അവരെ ആ രൂപത്തിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന രൂപത്തിൽ രാഷ്ട്രീയ മതവ്യത്യാസങ്ങൾ മറന്നുകൊണ്ട് ഒരു വലിയ ജനകീയ പ്രക്ഷോഭമായിട്ട് ഈ പ്രക്ഷോഭത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അൻവർ സാഹിബ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഈ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യത്തോട് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന എന്റെ രാഷ്ട്രീയ പാർട്ടിയും ഞങ്ങൾ അതിന്റെ കൂടെ അതിനോടൊപ്പം സഹകരിച്ചുകൊണ്ട് എന്നും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും ഊഷ്മളമായ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ.